എല്ലാവർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. പിന്നെ നിങ്ങളുടെ സംശയങ്ങളുണ്ട്. ഒരുപാട് പേര് പല സംശയങ്ങൾ ചോദിച്ചിട്ടുണ്ട്. സതി നായർ അയാൾ വന്നു, അത് സംശയമല്ല, അയാൾ വന്നു ലോകകാര്യം പറയാൻ ഗോൾഡ് ലെവൽ പറയുന്നില്ല. അമൃത, എത്രമാത്രം സ്വർണ്ണവില താഴേക്ക് എത്രമാത്രം കുറയും മാക്സിമം എന്നുള്ളൊരു ചോദ്യം ചോദിക്കുന്നുണ്ട്. അതേപോലെ ഹേമന്ത് TP, ചൈനയിൽ സ്വർണ്ണമല കണ്ടെത്തിയിട്ടുണ്ട്, അതുകൊണ്ട് സ്വർണത്തിൻ്റെ വിലയൊക്കെ പറ്റ താന്നു പോകുന്നതാണ് അദ്ദേഹം പറയുന്നത്. അതിന് മറുപടി പറയാനുണ്ട്. അതേപോലെ ഷേഖ് മൊയ്തു, ഇനി കുറയാൻ സാധ്യത ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നു. അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. നമ്മളല്ല, ഞാൻ Indian Real കണ്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതിലേക്കൊക്കെ വരാം. വിശദമായിട്ടുള്ള വീഡിയോ ആണ്, തിരക്കുള്ളവരൊക്കെ പോയിക്കോളൂ, എല്ലാ കാര്യങ്ങളും പറയും. ഗോൾഡിൻ്റെ കാര്യം അപ്പോൾ പറയുമ്പോഴാണ് അത് പൂർണ്ണമായിട്ട് മാറുകയുള്ളൂ. എല്ലാവരും കാണുകയും വേണം, പോണ്ട. ഓക്കെ, അപ്പോൾ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ, വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണം വിൽക്കണതോ വാങ്ങണോ എന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭം ഉണ്ടായേക്കാം. അപ്പോൾ ബൈഡൻ ആംസ് ഉക്രൈന് കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ പോലും, നല്ല മഴയുണ്ട്, എല്ലാവരും അവധി എന്താണ് പ്രതീക്ഷിച്ചിരിക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ അവധി അതൊക്കെ നമ്മൾ ചാനലിന് മുമ്പ് പറഞ്ഞത്, അവധികളും മറ്റുള്ള കാര്യങ്ങളും. എന്തിനാണ് അവധി എന്നും നിങ്ങൾക്ക് അവധി എടുത്തൂടെ? ഇന്ത്യയിൽ പറഞ്ഞ പോലെ ആയിരുന്നെങ്കിൽ പണ്ട്. ഞാൻ ഇതിലേക്ക് വരുന്നില്ല, നിങ്ങൾക്ക് ദേഷ്യവും വേണമെങ്കിൽ അവസാനം പറയാം അതിൻ്റെ കാര്യങ്ങളൊക്കെ. അപ്പോൾ ബൈഡൻ ആംസ് കൊടുക്കാനുള്ള ഒരു ഇതാണെങ്കിലും ട്രംപ് യുദ്ധം അവസാനിപ്പിക്കാൻ പോവുകയാണ്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്വർണ്ണവില ഇനി എത്ര കുറയും എന്നുള്ള ചോദ്യം ഉണ്ടല്ലോ അമൃതയുടെ മാക്സിമം. അപ്പോൾ ട്രംപിൻ്റെ ഒരു എഫക്റ്റ് മാത്രം, ട്രംപിൻ്റെ ഒരു കാര്യം, അതിൻ്റെ കൂടെ തന്നെ ഈ ഏകദേശം 20% ഉക്രൈൻ്റെ ഭാഗത്ത് ഇപ്പോൾ റഷ്യയാണുള്ളത്. അപ്പോൾ കുർസ്ക് റീജിയൻസ് ഉക്രൈൻ സൈന്യം ഉണ്ട്, അവിടെയും 40% ഓഗസ്റ്റിലൊക്കെ പിടിച്ചതിന് നഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ നോർത്ത് കൊറിയൻ്റെ ട്രൂപ്സ് കൂടി ഇപ്പോൾ റഷ്യൻ്റെ കൂടെ കൂടി എന്നൊക്കെ പറഞ്ഞ വാർത്തകളും വരുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയാം, ഓലാഫ് ഷോൾസാണ് ഈ പുട്ടിനെ വിളിച്ചേക്കാണ് ജർമ്മനി, പിന്നെ ട്രംപ് ഇങ്ങനെ, പിന്നെ എന്താ പറയുക, യൂറോപ്പും അമേരിക്കയൊക്കെ, I mean ജർമ്മനിയും അമേരിക്കയൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ നാറ്റോ, പിന്നെ ഇമാനുവൽ മാക്രോൺ എന്താണെന്ന് ഇന്ത്യയിലിനെ അറിയാം. ഇമാനുവൽ മാക്രോണ് ഏത് സമയത്തും ട്രംപിനെ വേണമെങ്കിൽ വിളിക്കും, മനസ്സിലായില്ലേ? അപ്പോൾ ഇവിടെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബോറിസ് ജോൺസൺ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പറയുന്നുണ്ട് കൊടുക്കുമെന്നൊക്കെ, അത് ഇപ്പോൾ പ്രൈം മിനിസ്റ്റർ ഒന്നുമല്ലല്ലോ ബ്രിട്ടൻ്റെ. അപ്പോൾ ഇവിടെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സെലൻസ്കിയുടെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് അതിപ്പോൾ വീണ്ടും ചർച്ചയാകുന്നത്. അദ്ദേഹം പറഞ്ഞ അഭിമുഖത്തിൽ പറഞ്ഞെന്നാണ്, സ്കൈ ന്യൂസിനോടുള്ള അഭിമുഖത്തിൽ പറഞ്ഞെന്നാണ് റിപ്പോർട്ട് വരുന്നത്. അതായത് ഡിപ്ലോമസിയിലൂടെ യുദ്ധം അവസാനിപ്പിക്കും. എങ്ങനെ? ആദ്യം എന്ത് ചെയ്യുക, പെട്ടെന്ന് യുദ്ധം അവസാനിപ്പിക്കുക. ഇപ്പോൾ ഉള്ള റഷ്യ പിടിച്ചെടുത്ത സ്ഥലങ്ങളുണ്ടല്ലോ, അത് റഷ്യൻ്റെ കൈവശം തന്നെ വെച്ചിട്ട് നാറ്റോ ഉറപ്പ് കിട്ടുക, പുടിൻ വീണ്ടും ആക്രമിക്കില്ല എന്ന്. അതായത് നാറ്റോ മെമ്പർഷിപ്പാണ് അദ്ദേഹം ഉദ്ദേശിക്കുന്നതെന്ന് വേണമെങ്കിൽ വായിക്കാം. അപ്പോൾ വേണമെങ്കിൽ ഇനി അതിനും പുടിൻ സമ്മതിച്ചിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട്? ആക്രമിക്കില്ല എന്നുള്ള വേറൊരു ധാരണയിലൂടെ ആയിരിക്കും, വേണമെങ്കിൽ അഗ്രിമെൻ്റ് വെച്ചിട്ട് അങ്ങനെയൊക്കെ ആയിരിക്കാം. അപ്പോൾ ക്രൈമിയ, സപ്രേഷ്യ, എന്താ പറയുക, ലുഹാൻസ്ക്, ഡൊണസ്കൊക്കെ എന്താക്കേണ്ടി വരും, കേഴ്സണൊക്കെ. അപ്പോൾ ഇവരുടെ അടുത്തായിരിക്കും, റഷ്യയുടെ അടുത്ത്. കുർസ്കിൽ നിന്ന് പിന്മാറേണ്ടി വന്നേക്കാം. അപ്പോൾ അത് ചിലപ്പോൾ എന്താവും, ഒരു ടേബിളിൽ ചർച്ച ചെയ്യുമ്പോഴേ അതൊരു പോയിൻ്റായിട്ട് മാറും. ബ്രേക്ക് ത്രൂ കുർസ്ക് റീജിയൻസിൽ ഉക്രൈനുള്ളത് വേണമെങ്കിൽ ബാർഗൈനിങ്ങിനൊക്കെ ഉപയോഗിക്കും, വേറെ പല കാര്യങ്ങൾക്കൊക്കെ. അപ്പോൾ അതൊക്കെ ഉണ്ടാകുമ്പോൾ ഇവർ ചർച്ചയ്ക്ക് വരും. ഈ ചർച്ചയിലെന്ന് വെച്ച് കഴിഞ്ഞാൽ സെലൻസ്കി പറയുന്നത് പിന്നീട് ഇങ്ങനെ ഒരു ചർച്ച ഉണ്ടാക്കിയ ശേഷം, I mean പുടിനുമായി യുദ്ധം അവസാനിപ്പിച്ച ശേഷം ഇപ്പോൾ ഉള്ളത് റഷ്യൻ്റെ അടുത്ത് തന്നെ വെച്ചിട്ട് പിന്നീട് ഡിപ്ലോമാറ്റിക്കലി സംസാരിച്ചിട്ട് എന്ത് ചെയ്യുക, ആ ഭൂമിയൊക്കെ എന്താക്കുക, തിരിച്ചിങ്ങോട്ട് തന്നെ എടുക്കുക എന്നുള്ള രീതിയിൽ വെപ്പ് വെച്ചേക്കുക. മനസ്സിലായില്ലേ? റഷ്യക്ക് ഇപ്പോൾ പൂർണ്ണമായിട്ട് കൊടുക്കുകയല്ല, പിന്നീട് ഡിപ്ലോമാറ്റിക്കലി സംസാരിച്ചിട്ട് അത് റഷ്യൻ്റെ അടുത്ത് നിന്ന് നല്ല രീതിയിൽ പറഞ്ഞ് വാങ്ങിക്കുക എന്നുള്ളൊരു ഇതൊക്കെയാണ്. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊരു ഇത് ഇടുകയാണ് അവിടെ, ആ പ്രദേശം റഷ്യക്ക് കൊടുത്തു എന്ന് പറയില്ല. ആവശ്യം വന്നാൽ പവർ നാളെ വന്നു കഴിഞ്ഞാൽ നാളെ വേറെ കുറച്ച് ആൾക്കാരെ ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ സാഹചര്യം വന്നു കഴിഞ്ഞാലൊക്കെ എടുക്കുക എന്നുള്ള എന്തെങ്കിലും, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ പല ആംഗിളുകളും ഉണ്ട് ഇതിലൊക്കെ വേറെയും. ഇങ്ങനെ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ ചിലപ്പോൾ ഞാൻ പറഞ്ഞില്ല ട്രംപ് വരികയാണല്ലോ, വേറെ വഴിയില്ലാത്തത് കൊണ്ടും പിന്നെ ട്രൂപ്സ് ആ പിടിച്ചെടുത്ത റഷ്യൻ്റെ ആ പ്രദേശങ്ങളിലൊക്കെ റഷ്യ സ്ട്രോങ് ആയിട്ട് നിൽക്കുകയാണ്. അപ്പോൾ ഒന്ന് മാറ്റാനും ഈ സൈന്യം ഇപ്പോഴത്തെ അവസ്ഥയിൽ ആ ബുദ്ധിമുട്ടും ഒക്കെ പാടെ പരിഗണിച്ചിട്ടായിരിക്കും അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് യുദ്ധം അവസാനിപ്പിക്കുന്നതിന് വേറെ പ്രഷറുകളുണ്ടെന്നൊക്കെ അൽ ജസീറ പോലുള്ളവർ പറയുന്നുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറഞ്ഞാൽ ഗോൾഡ് ഇടിയും ഈ ഡീലിലേക്ക് വന്നു കഴിഞ്ഞാൽ. ഇന്ന് നമ്മൾ കണ്ടതാണ് 480 കുറഞ്ഞ്.
പക്ഷേ ഇപ്പം നാളെ ഇപ്പോൾ ഉള്ള പ്രൈസ് എല്ലാവർക്കും അറിയാമല്ലോ, എത്ര? 56,720. അതിൽ നിന്ന് അതിനോടുകൂടി നാളെ ഒരു 200 രൂപ കൂടിയേക്കാവുന്ന നിലയാണ് ഇപ്പോൾ ഉള്ളത്. അത്രമാത്രം വലിയ ഇടിച്ചിൽ വന്നതിന് കൊണ്ടുള്ള ഒരു ഉയർച്ച, അങ്ങനെ ഉയരാൻ സാധ്യതയുള്ള അവസ്ഥയാണുള്ളത്. പക്ഷേ ഇനിയും സ്വർണ്ണവില കുറയും ഈ ഒരു ഡീലിലേക്ക് കാര്യങ്ങൾ വരികയാണെങ്കിൽ എന്നുള്ളതാണ്. അപ്പോൾ എത്ര വരെ കുറയും വെച്ച് കഴിഞ്ഞാൽ ഒരു 6,000 രൂപ വരെ കുറഞ്ഞാൽ അത്ഭുതപ്പെടാനില്ല. അതിനപ്പുറം നമ്മൾ കുറയില്ല എന്നല്ല, അത് എന്താണ് നമ്മൾ പറയുന്നത് ഇപ്പം അർത്ഥമല്ല. ഇപ്പം അങ്ങനെ ചാടി അത്രയ്ക്ക് അങ്ങോട്ട് പറയണ്ടെന്ന് എഴുതിയിട്ട് പറയാതൊക്കെയാണ് ഒന്ന്. പിന്നെ 6,000-ൻ്റെ അടുത്തേക്കുള്ള സംഖ്യ ആണെങ്കിൽ അപ്പോൾ ഒരു ആവറേജ് എടുത്തേക്കണം, അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ മാറ്റങ്ങൾക്ക് സാധ്യത ഉണ്ടെങ്കിലും അപ്പോൾ 6,000 ആവറേജ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ കുറയാനുള്ള സാധ്യത കാണണം. ഇവർ തമ്മിൽ ഇനിയിപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ടുള്ള ഒരു ഡീലിങ്സിലേക്ക് അല്ലെങ്കിൽ വരുമ്പോൾ അങ്ങനെ സ്വർണ്ണവില ഇടിയാനുള്ള സാധ്യത ഇവിടെ ഉണ്ട്. മനസ്സിലായില്ലേ? ബാക്കി എന്നാൽ പോലും എന്താ പറയുക, 2000 എത്രയാവുന്നുള്ളൂ, 339 US dollar ഞാൻ കാണും. അങ്ങനെ പറയുമ്പോൾ തന്നെ 6,000 പറയുമ്പോൾ ഉള്ളൂ. അപ്പോൾ അത് അവിടുന്ന് വീണ്ടും കുറഞ്ഞാൽ 8,000 ആവും, 2,229. അപ്പോൾ 6,000 എന്ന് പറയാന്നുള്ളൂ. ശരി, അപ്പോൾ ഇപ്പോൾ എപ്പോഴാണ് ഇത് അവസാനിക്കുന്നതിൻ്റെ പരിഗണനയും ആ ഡിസംബറിലേക്ക് ജനുവരി കടന്നു പോകുന്ന അവസ്ഥയും രൂപയുടെയും ഡോളറിൻ്റെയും മറ്റുള്ള ഇടയിൽ കൂടെ ഇപ്പോൾ സിറിയൻ്റെ പ്രശ്നങ്ങളും അങ്ങനെ ഒരുപാട് ഫാക്ടേഴ്സുകൾ, പിന്നെ ട്രംപിൻ്റെ ഡോളർ ഗോൾഡ് അങ്ങനെ പല ഇതിലും ഡോളറിനെ ശക്തിപ്പെടുത്താതിരിക്കാൻ നോക്കണ്ട എന്നൊക്കെയുള്ള രീതിയിൽ മുന്നറിയിപ്പ് ട്രംപ് നൽകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ എല്ലാ ഫാക്ടേഴ്സും വെച്ചിട്ട് ഒരു 6,000 രൂപയുടെ അടുത്ത് ഈ യുദ്ധം അവസാനിച്ചാൽ, അവസാനിച്ചിട്ടില്ല കേട്ടോ, അവസാനിച്ചാൽ ഇപ്പോൾ ഒരു ഈ ട്രംപ് അധികാരത്തിലെത്തി 1-2 ദിവസത്തിൻ്റെ ഉള്ളിലോ അല്ലെങ്കിൽ അതിൻ്റെ മുമ്പോ ആയിട്ട് സ്വർണ്ണ ഇത് ഡീലിലേക്ക് വന്നാൽ അങ്ങനെ ഇടിയാനുള്ള സാധ്യതയുണ്ട് എന്നാണ് പറയാൻ ഉള്ളത്. അപ്പോൾ ലോകകാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് അങ്ങനെ ഒരു ചാനലാണ്. സത്യം പറയാലോ, ഇതിൽ ഈ ഗോൾഡിൻ്റെ അതേപോലത്തെ ലോകകാര്യങ്ങളുടെ കാര്യങ്ങളായിരുന്നു മുമ്പ് കുറേ ഉണ്ടായിരുന്നു. അതുമല്ല, ഗോൾഡ് തന്നെയാണ് മെയിൻ. എന്നിട്ട് പിന്നെ ലോകകാര്യങ്ങൾ മാത്രമായിരുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന് ഒരുപാട് വ്യൂസും ഉണ്ടായിരുന്നു, മോസ്റ്റ് വ്യൂസ് ഒക്കെ ഉള്ള വീഡിയോസൊക്കെ അതൊക്കെ ആയിരുന്നു. പിന്നെ ഞാനെന്ത് ചെയ്തു, ഞാൻ തന്നെ ഡിലീറ്റ് ആക്കി. അങ്ങനെ ലോകകാര്യങ്ങളങ്ങനെ വെറുതെ തള്ളണ്ടെന്ന് എഴുതിയിട്ട്. കാരണം ഗോൾഡിൻ്റെ മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പോൾ ഇഷ്ടപ്പെടില്ല. അപ്പോൾ അതാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത്. ചൈനയിൽ മല കണ്ടെത്തിയിട്ടൊന്നും സ്വർണ്ണവില ഇടിയൂല. അങ്ങനെ ഒരുപാട് മലകൾ ഇടയ്ക്കിടയ്ക്ക് വരലുണ്ട് തുർക്കിയിലും ആഫ്രിക്കയിലൊക്കെ. തുർക്കിയൊക്കെ പറഞ്ഞിട്ട് തുർക്കി ഇപ്പോൾ ലോക സംഭവം എന്നാണ് പറഞ്ഞു കഴിഞ്ഞാൽ മല കണ്ടെത്തിയുണ്ട്.
അപ്പോൾ അതൊക്കെ ഓർസുന്നേ ആയിരുന്നത് മെറ്റൽ എടുക്കാനുള്ള പണി വേറെയും അതിൻ്റെ ഇതും മറ്റുള്ള കാര്യങ്ങളും XYZ വേറെ ഒരുപാട് ഫാക്ടേഴ്സ് പ്രിൻറ്റിങ് നടക്കുന്നത് ഞാൻ പറയുന്ന ഒക്കെ വളരെ വിശദീകരിക്കുന്നില്ല. അപ്പോൾ അതുകൊണ്ടൊന്നും ഇപ്പോൾ സ്വർണ്ണവില ഇടിയാൻ പോകുന്നില്ല എന്ന് മാത്രം നിങ്ങളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. മാത്രമല്ല ലോങ് ടൈമിലേക്ക് വലിയ നമ്പറിലേക്ക് പോവുകയും ചെയ്യും. അപ്പോൾ അതാണ് ഗെയ്സ്, ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ എന്തില്ലല്ലോ നിങ്ങൾക്ക് പറയാൻ ചോദിക്കാൻ. Okay, thank you.